അപ്പാപ്പ പറയുന്ന കടമൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് കടക്കാര് TV ഗ്യാങ്സ് കയറി നിരങ്ങുന്ന കേട്ടോ.
ഇത് നടക്കത്തില്ലേ?
2 കോടി കടം മേടിച്ചെന്ന് പറഞ്ഞ ഒരു പയ്യൻ വന്നിരിക്കുന്നത് ഗ്യാങ്സ് കയറി നിരങ്ങുന്ന.
അപ്പാപ്പന്റെ ഇത് പൈസ മേടിക്കാം കേട്ടാ.
കണ്ടടുത്ത് പോയെല്ലാം കടം മേടിച്ച അപ്പാപ്പ എന്ത് സാധനം ചെയ്തത്? ഇതെന്തിനെ ആ പയ്യന്റെ എന്റെ കോളർ കയറി പിടിച്ചില്ലെന്നേ ഉള്ളു.
നിന്റെ കോളർ പിടിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഈ സിറ്റിയില്?
അവന്റെ കയറി പിടിച്ചേനെ ഇപ്പൊ.
അപ്പാപ്പ ഞാൻ വെളിയിലുണ്ട്, വരുവോ? അപ്പാപ്പ ഇതിന്റെ പുറത്തല്ലേ, അകത്തല്ലേ ഉള്ളത് ഡ്രസ് ഷോപ്പിന്റെ?
അല്ലല്ലല്ല, ഞാൻ ഗ്യാങ് ഹൗസിന്റെ വെളിയില്.
നീയാണ് അപ്പാപ്പൻ? ഗ്യാങ് ഹൗസിനോട് എത്തി അപ്പാപ്പൻ?
ഓ വലിയ ദൂരമില്ല എനിക്ക് നടന്ന്.
വാ അപ്പാപ്പ, വണ്ടി കയറി, വണ്ടി കയറി. ഒരു അർജന്റ് കാര്യമുണ്ട്, ഒന്ന് ഒന്ന് ഒന്ന്. എടാ നമ്മുടെ ഗ്യാങ് വണ്ടി ഒന്ന് എടുക്കടാ. ഗ്യാങ് വണ്ടി എത്ര വണ്ടി എടുത്ത്, വണ്ടി എടുത്ത് എല്ലാവരും ഒന്ന് സെറ്റ് ആതാ വരുന്നേ. ഒറ്റ സെക്കൻഡ്. അപ്പാപ്പാ.
ഓ
ഇവിടെ ഒരു ബഗ് ഉണ്ട് അപ്പാപ്പ. നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടെങ്കിലും റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല വണ്ടി.
അങ്ങനെ ഉണ്ടല്ലേ?
അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയേ.
ഞാൻ ട്രൈ
ചെയ്തു.
കാശ് ഞാൻ തന്നാ പോരെ?
ആ എന്നാ പിന്നെ അതായാലും മതി.
എത്ര വേണ്ടേ
റിപ്പയർ ചെയ്യാനുള്ള പൈസ?
എത്ര?
അതെനിക്ക് അറിഞ്ഞൂടാ. എന്റെ ഇൻസഫിഷ്യന്റ് പൈസ എന്നാ പറയണേ.
അതുപോലെ ഇവിടെ ATM ഒക്കെ ഉണ്ട് കേട്ടോ.
ആ അപ്പൊ അക്കൗണ്ടിലുള്ള പൈസ എല്ലാം മറ്റേ സ്പീഡ് ക്യാമറയുടെ ഫൈനടച്ച് തീർന്ന്.
പിന്നെ അത് അങ്ങനെ ഒന്നും നടക്കേണ്ട ആവശ്യമില്ല. എല്ലാ 7 ദിവസം കൂടുമ്പോ അവര് പിടിച്ചോടും.
ആണല്ലേ?
ഓ കണ്ടോ
അപ്പൊ your vehicle does not have insurance കാണിക്കും. അപ്പൊ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുമോ?
ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ വില കുറയും. അതായത് നമ്മളിപ്പം എനിക്ക് തോന്നുന്നു എത്ര ലക്ഷം അല്ലേ, അത് കുറഞ്ഞിട്ട് 1,50,000 എന്താ മതി തോന്നുന്നു ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ.
ഓ എടാ എല്ലാവരും റെഡി അല്ലേ? പോവാം.
വാസവനെ അപ്പാപ്പനൊരു ആഗ്രഹം മറ്റേ കാറിലെ പറത്തുന്ന പോലെ വാസവനി വണ്ടി ഒന്ന് പറത്തി കറിയോ?
പറ. ഇല്ല അത് വേണ്ട അപ്പാപ്പ. അത് എനിക്ക് വണ്ടി നിലത്ത് ഓടിക്കണം അപ്പാപ്പ ഇഷ്ടം.
അതല്ലേ അല്ലെങ്കിൽ ശരി, അല്ലെങ്കിൽ പിന്നെ എന്തിനാ പിന്നെ വല്ല ഹെലികോപ്റ്റർ ഓടിച്ചാ പോരെ അല്ലേ?
പിന്നെ
എന്തിനാ ബ്രോങ്കോ ഓടിക്കുന്നത്?
ഹെലികോപ്റ്റർ പോരെ അപ്പാപ്പ.
ഓ
എടാ വാ വാ വാ, വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വാ. ബ്രോങ്കോടെ പോയി വന്ന് ഓരോരുത്തർ ഓരോ വണ്ടി വാ. അപ്പൊ അവരുടെ ഗ്യാങ് ഹൗസ് എവിടാന്നറിയോ?
എനിക്കറിയാം, ഞാൻ വരാം.
പണ്ട് സരക്കിന്റെ കയ്യിലുണ്ട് കുറച്ച്.
ഹലോ അണ്ണാ, അപ്പാപ്പൻ 2 കോടി ബ്ലാക്ക് പറ്റിച്ചെന്ന് പറഞ്ഞിട്ട് ഗ്യാങ്ങി കയറ്റാന്ന് പറഞ്ഞോണ്ട്.
അപ്പാപ്പനാ ലീഡർ എന്നൊക്കെ പറഞ്ഞു. അപ്പാപ്പ
കാശ് എടുത്ത് കണ്ടാ
മോനെ ഇതാ, ഈ ചെറുക്കനെ വിളിച്ചോണ്ട് പോ. ഇവനെന്താ കള്ളക്കാര് പറഞ്ഞിട്ട്
എന്താടാ നീയൊക്കെ സീനാണോ? വാട്ടത്തെ കൂട്ടിയിട്ട് കത്തിച്ചള നിന്നൊക്കെ മനസ്സിലായടാ മോനെ.
കാർലോന്റെ പറഞ്ഞു.
സീനാണോ നീയൊക്കെ? ഞാൻ ഞെക്കി പിടിച്ചിട്ടില്ലേ?
ഇവിടെ നേരെ സെക്കൻഡ് കോ ലീഡർ എന്ന് പറഞ്ഞത്.
എത്ര നാളെ കണ്ടിട്ട്?
ശരിക്കും കാരണമായിരുന്നാ?
പിന്നെ.
അല്ല, നിങ്ങളുടെ ഡ്രസ് മാറിയാ?
ഇല്ല, ഇത് കാർലോടെ കഷ്ടമാണ്.
ഓ, ഇത് കാർലോടെ കസ്റ്റം ഡ്രസ് ആണല്ലേ. ആ അപ്പാപ്പ എനിക്ക് ഇതുപോലെ ഒരെണ്ണം പണിത് തരാന്ന് പറഞ്ഞ അപ്പാപ്പ എന്റെ ഡ്രസ് എന്ത്?
ഡ്രസ് പിന്നെ ഏതായിരുന്നു?
ഞാൻ അന്ന് പറഞ്ഞില്ലേ?
അപ്പ കൊടുക്കണ്ട അപ്പാപ്പ.
പിന്നെ ഉറപ്പല്ലേ, ഉടനെ വരും.
എനിക്ക് അപ്പാപ്പനാന്ന്.
എനിക്ക് ഇതുവരെ തന്നില്ല കാർലോ. അവിടെ ഉണ്ടായിരുന്നപ്പോഴേ ഉണ്ടായിരുന്നുള്ളൂ ഈ കോൺട്രിബ്യൂഷൻ ഒക്കെ. ഇവിടെ വന്നപ്പോ ഒന്നുമില്ല.
ഫ്രണ്ടി വട്ടം വെക്കാറായോ സാറേ?
എന്താണ് പരിപാടി?
ഇവനെ ഒന്ന് കളഞ്ഞിട്ടിരുന്നു. അപ്പൊ ഇവനെങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി.
കിട്ടിയില്ല.
ഇതാരാണ് ഇതാരാണ്?
അത് കള്ളന്മാര്, പോലീസ് വണ്ടി.
നോക്കിയേ, 4 കൊല്ലം മുന്നേ.
എടാ നീ
ഞാൻ തിരുമ്പി വന്നിട്ടേ.
നിന്റെ ശബ്ദമൊക്കെ മാറിയല്ല.
എന്ത് ചെയ്യാനാ, കുറച്ച് ഒച്ച.
വെച്ചോറ് വെച്ചോറ്.
ശബ്ദമാണോ അപ്പാപ്പ
മീശ വന്ന്.
ഓ,
മീശ വന്ന്.
ടെസ്റ്റോസ്റ്റിറോണൊക്കെ വന്നോ നിനക്ക്?
ഇന്ത്യയാണ്.
നിന്റെ ശബ്ദം മാറി, ശരിക്കും ഭയങ്കരമായിട്ട് മാറി, ഭയങ്കര വ്യത്യാസം.
പഴയ സ്വഭാവത്തിൽ ഒരു മാറ്റമില്ല.
എന്ത് ചെയ്യാനാ?
അതല്ല, അത് കക്കൂസ്.
നീ കക്കൂസിലാണ് കളിക്കണത്, അതിന്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ ഇപ്പൊ.
കക്കൂസിലൊന്നല്ലേ?
സുഖമായിട്ട് സുഖമായിട്ടിരിക്കണ? നിന്റെ കാര്യമൊക്കെ സുഖമായിട്ടിരിക്കണ?
എല്ലാം സുഖമാണ്. ഞാൻ ഇനി വേണ്ട.
നീ ഇപ്പൊ കെവിയിലുണ്ടോ അതോ?
അപ്പാപ്പൻ നിങ്ങൾ എടുത്തല്ലോ, അതുകൊണ്ട് ഇവർക്ക് എന്റെ അടുത്ത് ഭയങ്കര ആഗ്രഹം ഞാൻ ഇവരുടെ കോ ലീഡർ ആവണമെന്ന്. അതുകൊണ്ട് ഐജിലൊക്കെ കണ്ടിട്ട് ഞാൻ ഡീൽ ചെയ്യാൻ വിചാരിച്ചു.
അങ്ങനെ പറഞ്ഞില്ല.
അതാ ഇവന്റെ ഐഡിയല്ലേ?
കാർലച്ചേട്ടന്റെ ആഗ്രഹം അതാണെന്ന് എനിക്കറിയാം.
ഗ്യാങ് ഡിസ്മാൻഡിൽ ചെയ്യണതാണ് നല്ലത്.
അപ്പാപ്പൻ പോയടുത്ത് മാലിക്കിനെ കേട്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണോ?
മാലിക്ക് നിങ്ങളുടെ എല്ലാ ശബ്ദം മാറി. ഇതൊക്കെ എല്ലാവരുടെയും ഇങ്ങനെ.
എനിക്ക് പ്രായമൊന്നായില്ല, ഞാനിപ്പോഴും അങ്ങാണ്.
അതെ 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 അതെ.
ഇതൊന്നും ശബ്ദമല്ല. നിങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ നല്ല നല്ല തൊണ്ട മേടിച്ച് അതാണ് പുതിയ തൊണ്ടയുടെ.
മാമന്മാരായിരുന്നല്ലേ പറയാൻ വന്നത്?
എനിക്ക് പുതിയ തൊണ്ടയുടെ പ്രശ്നങ്ങളാണ്.
അതെ അതെ, പുതിയ പുതിയ തൊണ്ടകളുടെയാണ് എല്ലാവരുടെ.
മാലിപ്പുറം എപ്പഴാ വന്നേ?
എന്റെ അടുത്ത് 2 കോടി ബ്ലാക്ക് അപ്പാപ്പമായിട്ട് പറഞ്ഞു, ഇവിടെ ഗ്യാങ് ലീഡർ അങ്ങേരാണ്, ഈ ഗ്യാങ്ങിൽ കയറ്റാം, നീ KV ഇറങ്ങിക്കോന്ന് പറഞ്ഞു.
നിങ്ങൾ എങ്ങനെയാണ് അപ്പാപ്പന് ബ്ലാക്ക് കൊടുത്തത്? ബ്ലാക്ക് മണി
അതൊക്കെ ഒരു ചോദ്യമാണോ?
അപ്പാപ്പന്റെ ബ്ലാക്ക് മാലികെ.
എങ്ങനെ കൊടുത്തത് ബ്ലാക്ക് മണി?
ഇതേത് യൂണിവേഴ്സ്?
ഇങ്ങനെ ബാക്കിലുണ്ടായിരുന്നല്ലേ?
നമ്മൾ നമ്മൾ 4 വർഷം ബാക്കിലോട്ട് പോയതുപോലെ ഉണ്ട്.
ഗ്യാങ് ഹൗസ് ഇനോഗ്രേഷന് പോകും, അതുകൊണ്ടാ ഗ്യാങ് ഡ്രസ്സിലത്.
അങ്ങനല്ലേ?
ഏതോ ഒരു ഏത് ഗ്യാങ്ങിന്റെ ആയിരുന്നു?
TBS TDS TDS TDS.
GDSന്റെ ഗ്യാങ്ങേഴ്സ് inauguration എന്താണ്? അപ്പൊ നമ്മളടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞായിരുന്നു. ഞങ്ങൾ അങ്ങോട്ട് പോവാൻ.
അയ്യോ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ വാസണ്ണ?
ഓ, പറഞ്ഞു.
ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ അപ്പാപ്പൻ ഇപ്പൊ TV വന്നിട്ട് എങ്ങനെയുണ്ട്? നേരെ ഒതുക്കൊക്കെ ഉണ്ടാ ഇത്തിരി?
അപ്പാപ്പനാണ് നമ്മളെ ഇപ്പൊ പിള്ളേരെ സെറ്റിലെല്ലാം നോക്കണത്. ഇപ്പൊ അപ്പാപ്പനാണ്. അപ്പാപ്പൻ വാറൊക്കെ നമ്മളെ കഴിഞ്ഞ വാറ് നമ്മൾ ജയിച്ച്, അപ്പാപ്പനായിട്ട് പോയൊരു വാറ് ജയിച്ച്.
അടുത്ത് നോക്കുമ്പോ ഇതേപോലൊക്കെ കണ്ടാ മതി കേട്ടോ.
അതാ, അത് പറയാൻ വേണ്ടിട്ടാ ഞാൻ വന്നത് ശരിക്കും. നമുക്കൊരു കാര്യം ചെയ്തു, എല്ലാ അപ്പാപ്പനും തലയ്ക്ക് ഇട്ട് കൊടുക്കണം.
അതെ അതെ, അത്രേ ഉള്ളൂ. വാറ് തെറ്റാ
അങ്ങേക്ക് പണ്ടത്തെ പോലെ കണ്ണെന്ന് കാഴ്ചന്നില്ലേ?
അത്രേ ഉള്ളൂ.
വാറ് ബ്ലെയിം ചെയ്യണ അപ്പാപ്പനെ തെറ്റല്ലായിരിക്കും.
അത്ര ഉണ്ട്. അപ്പൊ കരയാൻ വേണ്ടിട്ട് എന്റെ അടുത്ത് വന്നാ മതി കേട്ടോ, ഞാൻ എന്നെ ആശ്വസിപ്പിച്ചു തരാം.
എടാ, കാരണം അപ്പൊ ഞാൻ പോയിട്ട് വരാം, ഞാൻ നടക്കട്ടെ.
പോയിട്ട് പോയിട്ട് പോയിട്ട്, പോയിട്ട്.
അവിടെ ഓക്കെ, പോണം, ചിഞ്ചു ചിഞ്ചു ചിഞ്ചു, പോണം പോണം.
അവിടെ അങ്ങോട്ട് പോയായിരുന്നോ മറ്റേ ഇതിന് ഇനോഗ്രേഷന്?
പോയിട്ട് വാ, പോയിട്ട് വാ.
എന്തൊക്കെയോ മനസ്സിലോട്ട് പോകുന്നു. സത്യം സത്യം സത്യം.
ഇല്ല ഇല്ല, ഞങ്ങള് പോയിട്ടില്ല, ഞങ്ങള് പോയിട്ടില്ല. ഞങ്ങള് നാളെ
നിങ്ങൾ വണ്ടിക്ക് വാ, അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് വാ, ഇനോഗ്രേഷന് വാ.
ഞങ്ങളെ വിളിച്ചില്ല.
TKRP days. അതെ അതെ അതെ, സത്യം.
പോയിട്ട് വരാം, പോയിട്ട് വരാം. ചിഞ്ചു, പോയിട്ട് വരാവേ.
അനുഗ്രഹിക്കണം.
ആ, അനുഗ്രഹം എല്ലാം ഉണ്ട്. അയ്യോ സോറി, ഞാൻ ഒരു സെക്കൻഡ്. എല്ലാ അനുഗ്രഹം നിനക്കുണ്ടോ? നശിച്ച നാറാണ നാറി. പോട്ടെ പോട്ടെ.
അപ്പാപ്പന് നശിച്ച ധാരാളം കിടക്കില്ലേ ഞാൻ പറഞ്ഞു.
എടാ, ആരുടെ ഊരി? ഈ ആരുടെ ഊരി? ടയറ് ഡീമ പറഞ്ഞല്ലോ ഈ ഊരി.
എടാ വാ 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 വാ, പുറകെ വേണേ. അല്ല അപ്പപ്പ, ഇത് എവിടെ ഗ്യാങ്സ് എവിടെയാന്നറിയോ?
ഇല്ല.
നേരെ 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 പലേറ്റോ പലേറ്റോ.
അറിയോ?
നമ്മുടെ പഴയ ഗ്യാങ്സ് അറിയോ? നമ്മുടെ പഴയ
ഓ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. മറ്റേ നമ്മുടെ ഗരാജ് കഴിഞ്ഞിട്ട് അടുത്ത സൈഡ് അല്ലേ?
അത് തന്നെ, നമ്മുടെ പഴയ ഗ്യാങ്സ് അവിടെ തന്നെ.
അന്ന് മാർക്ക് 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 മാർക്ക്.
നേരെ അണ്ണാ, നേരെ.
ഞാൻ മാർക്ക് ചെയ്തു, ഞാൻ മാർക്ക് ചെയ്തരാം, മാർക്ക് ചെയ്തരാം.
ആ, അണ്ണാ, അണ്ണനെ പഴയ ഗ്യാങ്സ് കാണാൻ അറിയാലോ അണ്ണാ.
എടാ നിങ്ങൾ പുറകെ ഉണ്ടോ വണ്ടിയെല്ലാം? ഹലോ.
ഓ പുറകെ.
വാ വാ വാ.
വാസുമനെ, ഈ വണ്ടിക്ക് രണ്ട് ഗുണങ്ങളുണ്ട്, എന്താണെന്നറിയാവോ?
അതിന്റെ കൂടെ അങ്ങനെ
ഒന്ന്, വാസുമോന്റെ ഒരു ഐഡന്റിറ്റി തന്നെയാണ് ഈ വണ്ടി.
ആ.
കേൾക്കാമല്ലോ?
ആ, ഒന്ന് എന്റെ ഐഡന്റിറ്റി, രണ്ട്
ഒന്ന് വാസുമോന്റെ ഐഡന്റിറ്റി മതി. രണ്ട്, ഈ വണ്ടി വെച്ച് എവിടെ പോയി വണ്ടി എടുത്താലും ആ ഐഡന്റിറ്റി തേടി വീട്ടിൽ എത്തിക്കോളും.
ഓക്കെ,
ദൂരേക്കൊക്കെ പോണ്ട.
അതൊരു
അത് നമ്മളാണെങ്കിലും അല്ലെങ്കിലും അതല്ലേ.
അതൊരു ഗുണമല്ല ഗൈസ്. ഈ 20K വാച്ചിങ് കാണിക്കണുണ്ടല്ലോ.
അത് നമ്മുടെ പിള്ളേരെ സംബന്ധിച്ചത് വലിയൊരു
ലിറ്ററലി 20,000 പേര് നമ്മുടെ RP കാണാൻ ഇവിടെ ഇല്ല. ഞാൻ പറയാം, നമ്മുടെ RP കാണുന്ന നോർമൽ 12 13 അത്ര വാച്ചിങ് ഇവിടെ ഉള്ളൂ.
ഐഡന്റിറ്റി ഇല്ലാതെ ഉള്ള ഏണിയെല്ലാം വരുന്നുണ്ട്. ഇനിയിപ്പോ ഐഡന്റിറ്റി വെച്ചുള്ള ഏണിയും വരും.
ബാക്കിയൊക്കെ ഈ റീജിയണൽ വേണ്ടിയിട്ട് ചുമ്മാ വാച്ച് അവേഴ്സ് തീർക്കാൻ വേണ്ടി കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നാണ് എന്റെ നിഗമനം.
അയ്യോ, ഇതില് സ്ഥലമുണ്ടല്ലോ, ഇതിലാണ് തൂങ്ങിയിരിക്കുന്നത്. ഇത് കയറി
എന്റെ നിഗമനം അതാണ്. കാരണം നമുക്ക് യൂട്യൂബിൽ മാക്സിമം ഇപ്പൊ RPക്ക് വാച്ചിങ് 15K 14K ഒക്കെയാണ്, മനസ്സിലായോ?
400 മീറ്റർ അപ്പുറം പോയെങ്കിലും ചില്ലറ കിഴപ്പൊന്നുമല്ല.
അതൊക്കെ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തുള്ളതെല്ലാം മറ്റേ ഇതാണ്.
എന്നാലും വാസുമോനെ, സുമതിനെ അവിടെ കാണാൻ പ്രതീക്ഷിച്ചാ.
നമ്മുടെ
എന്തോ പാപ്പാ?
ഇല്ല, കേട്ടില്ല കണ്ണാപ്പി, കേട്ടില്ല കണ്ണാപ്പി.
ഇത്ര നേരം പറഞ്ഞൊന്നും കേട്ടില്ല അണ്ണാ.
ലാസ്റ്റ് കിഴപ്പെന്ന് പറയുന്നത് കേട്ടോ, പിന്നൊന്നും കേട്ടില്ല.
ഇല്ല കണ്ണാപ്പി.
അല്ല, അയ്യോ അണ്ണ എന്റെ മൈക്ക് മാറി കിടക്കുവായിരുന്നു കേട്ടാ.
ആ, മാറി കിടക്കുവായിരുന്നു, നിന്റെ മാറി കിടക്കുവായിരുന്നു.
അപ്പൊ ഞാൻ ഇത്ര നേരം അണ്ണന്റെ അടുത്ത് എങ്ങനെ സംസാരിച്ച്? അപ്പൊ കാറിലൊക്കെ കേട്ടല്ലോ അണ്ണാ.
കേക്കായിരുന്നു, പക്ഷെ ഇത് നിന്റെ ശബ്ദമല്ല. ബോട്ട് വാച്ചിങ് അല്ല ബ്രോ, ബോട്ട് വാച്ചിങ് അല്ല.
അത് വേറെ
നമ്മൾ ഇന്ത്യയിൽ നിന്ന് ലോഗിൻ ചെയ്യുന്നോണ്ടാണ് ഡ്രോപ്പ് കാണിക്കാത്തത്.
എന്തൊക്കെ തരം മനുഷ്യരല്ലേ? അണ്ണാ, ഡ്രാഗൺ സെക്കൻഡ് ഭാര്യ.
ഇതിന് ഡ്രോപ്സ് ഉണ്ട്, ഇതിന് ഡ്രോപ്സ് ഉണ്ട് ആക്ച്വലി. നിങ്ങൾക്ക് ആ ഡ്രോപ്പ്
പറയുന്നുണ്ടോ? ഹലോ,
പെട്രോൾ കുറയുന്നുണ്ടോ പാപ്പ?
പെട്രോൾ കുറയുന്നുണ്ടോ? വാസുമോൻ എന്തേലും പറയുന്നുണ്ടോ?
അയ്യോ ഇല്ല, ഞാൻ ഇവിടെ പറഞ്ഞതാ, ഇവിടെ പറഞ്ഞതാ.
ആ, അങ്ങനെ വാസുമോനെ എന്നാലുവേ അവരെയൊക്കെ കണ്ടപ്പോഴേ ഞാൻ എന്റെ സുമുവിനെ മിസ് ചെയ്യുന്നു എന്നൊരു സംശയം.
അയ്യോ, സുമതിയമ്മായി മിസ് ചെയ്യണം പാപ്പന്.
ഓ, എന്താ ചെയ്യാനാ?
അപ്പൊ ശരിക്കും സുമതിയമ്മായി നിങ്ങളുടെ ലവറാണോ അതാ ഭാര്യ? എന്ത്
വാസുമോനെ അത് എടാ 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 തോന്നിവാസം പറയാതാടാ കണ്ണാപ്പിടാ മോന്ത പിടിച്ചേ പറയും.
തോന്നിയാ ഞാൻ പറഞ്ഞത്. നാട്ടിലെ കരക്കമ്പിയാണിത്.
കരക്കമ്പി പകരം നമ്മളെ ഇഷ്ടമില്ലാത്ത പലരും പല കഥയും പറയും, അതെല്ലാം വിശ്വസിക്കുക നീ.
അപ്പാപ്പനായിട്ട് വിശ്വസിച്ച പാപ്പ.
ഓ, അപ്പനായതുണ്ടായിരുന്നല്ലേ?
ഏ പാപ്പ.
ഓ, പറഞ്ഞു വാസു.
ശരിക്കും സുമതിയമ്മായി ആരാ നിങ്ങക്ക്?
വാസുമനെ, സുമതി അമ്മായി എന്ന് പറയുന്നത് എന്താണ് പറയാ, അപ്പാപ്പനെ അത് വാക്കുകളിൽ പറഞ്ഞ് ഒതുക്കാൻ പറ്റാത്ത.
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് കഥ കേൾക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കേൾക്കാം. ഈ ഗ്യാങ്സിന്റെ പരിപാടി കഴിഞ്ഞിട്ട് നമുക്ക് പാസ് കേൾക്കാം. പാസ്.
ഓ, ഇങ്ങോട്ട് കേറ്റി.
നിർത്തിയാ മതിയായിരുന്നു.
എടാ വാ, നമുക്കെല്ലാം അങ്ങോട്ട് നിർത്താം. നിങ്ങൾ വണ്ടി നിർത്തില്ലേ?
വണ്ടി അപ്പുറത്ത് നിർത്തിയാ മതി.
അങ്ങോട്ട് നിർത്താം. വാ വാ വാ, എല്ലാവരും കേറ്, എല്ലാവരും കേറ്.
അല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യുമ്പോ ചാവും രണ്ടു മൂന്നെണ്ണം.
അവിടെ ഇട്ടപ്പോ ലോക്ക് ചെയ്യാൻ മറക്കല്ലേ?
ആ, ഇല്ല ഇല്ല.
ഇല്ലെങ്കിൽ ഐഡന്റിറ്റി വീട്ടിൽ പറ്റും.
അണ്ണാ, അകത്തോട്ട് കേറ്റത്തില്ല കേട്ടാ.
നമ്മള് വണ്ടി എവിടെ ഇടണം?
കണ്ണാപ്പി അത് ചോദിക്കണ്ടേ അകത്തോട്ട് ഏറ്റിട്ടില്ലെങ്കിൽ?
അത് നീ ഒന്ന് ചോദിക്കും, നീ ഒന്ന് ചോദിക്കും. ഞാൻ നേരത്തെ ചോദിച്ചായിരുന്നു.
സ്നൈപ്പ് ചോദിക്കാന്ന് പറഞ്ഞേ.
അല്ല, നമ്മുടെ വണ്ടി അകത്തോട്ട് കയറ്റാൻ പറ്റുമോ?
അതെന്താ കയറ്റാൻ പറ്റാത്തത്?
സംസാരം ഇടിച്ചും കേറാം.
ആ, വാ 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 വാ, വാ.
ഇല്ലണ്ണാ, കേറ്റില്ല.
ഹലോ,
TV ആണ്.
കിടക്കാൻ വന്നല്ലാന്ന് പറ.
കത്തലായിരിക്കും. ഓക്കെ ഓക്കെ, ആ സൈഡിലടാ, ആ സൈഡിലടാ, ആ സൈഡിൽ. എടാ വണ്ടി അവിടെ അകത്തെ ഒരുപാട് പേരുണ്ട്, കത്തലായിരിക്കും വണ്ടി മറ്റാ, മനസ്സിലായോ?
നേരത്തെ പറഞ്ഞ ദേ ഒരു
ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ് ഇടല്ലേ റോഡ് ക്രോസ്.
ഇല്ല, നമുക്ക് ഇങ്ങോട്ട് കയറ്റി പാർക്ക് ചെയ്യാം, വാ. വണ്ടി ലോക്കാക്കുന്ന എങ്ങനെയാണ് അപ്പാപ്പ?
യോ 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 യോ.
Vehicle locked.
അവന്മാരെ സംസാരിച്ച് തന്നെ വേണേ വന്ന് പോന്നുള്ള രീതിയാണല്ലോ അണ്ണാ. അതല്ലേ തോന്നിയത്.
എടാ നീ വണ്ടി ഒന്ന് തുറക്കാൻ നോക്കിയേ.
ആ, ഇല്ല.